ഹലോ ഗൈസ്, ഇന്നുണ്ടല്ലോ ഇന്നൊരു ഡേ ഇൻ my life വ്ളോഗാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾ വെഡ്ഡിങ് റി ഛേ വെഡ്ഡിങ് റിവീലിംഗ് വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും രണ്ട് മൂന്ന് ദിവസമല്ലേ കല്യാണത്തിനുള്ളൂ, അതിന് മുന്നേ ഒരു ഡേ ഇൻ my life ആക്കാമെന്ന്. സൗണ്ടൊന്നും ഇല്ലേ? ഞാനിപ്പോൾ എണീറ്റിട്ടേ ഉള്ളൂ, ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വന്നതാണ്. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇന്നലെ ഇന്നലെ ഒരു ഡെലിവറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് രാത്രി ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി, അതേപോലെ കിടന്നുറങ്ങിപ്പോയി. പക്ഷേ കുറേ പോയി, കുഴപ്പമില്ല, നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താവും എങ്ങനെയാവുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഒരു ഡേ ഇൻ my life ആക്കിയിട്ട് എടുക്കാമെന്നാണ് കരുതുന്നത്. കണ്ടോ, ഇതൊക്കെ പോളിഷ് ചെയ്യാനുണ്ട്, ഇന്ന് പോളിഷ് ചെയ്യും. ഇവിടെ ഓരോ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതെല്ലാവരും എണീറ്റൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പം നേരെ ദാ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ ദാ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനത്തെ ഫങ്ഷനും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ ഫങ് ഛേ പന്തലിട്ടിട്ടുള്ളൂ ഫ്രണ്ടിൽ, അത്രേ ഇട്ടിട്ടുള്ളൂ. പിന്നെ പരിപാടിയൊക്കെ ഹിമേന്നായതുകൊണ്ട് നമ്മളിത് കണ്ടോ ജനലൊക്കെ അഴിച്ച് വെച്ചതാണ്. അവിടെ പോയി അതൊക്കെ പോളിഷ് ചെയ്ത് എടുക്കുന്നില്ല. അതിൻ്റെയൊക്കെ ഛേ എൻ്റെ ചുണ്ട് ലിപ്പാ കാണുന്നു. അതൊക്കെ പോളിഷ് ചെയ്തെടുക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ പണി നടക്കും. ഇവിടെ കുറേ കല്യാണം വിടാൻ പറയാലോ, കുറച്ച് പണികളുണ്ടാവുമല്ലോ. ഛേ എന്താ ഇങ്ങനെ. അപ്പം അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പം ഞാൻ എവിടെയാണ് പറഞ്ഞു നിർത്തിയേ? ഇതൊക്കെ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇതാ അവസാനം വീണെടുക്കുന്നതിൻ്റെ പേരെന്താണ്? പേരെന്നാ? മറ്റേ കൊന്നപ്പൂ അല്ലേ? കൊന്നപ്പൂ, യെസ്. പിന്നെ ഇതാ ഈ പൂവൊക്കെ വീണ് കിടക്കുന്നു കേട്ടോ. ഇതിനൊക്കെ നല്ല സ്മെല്ലതാ. ഇതിൻ്റെ വലുതും ഉണ്ടല്ലോ. ഇത്രയും പന്തലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലും തുണിപ്പന്തലും മറ്റേ ലൈറ്റില്ലേ ഇങ്ങനെ എൽ ഇ ഡി പോലെയുള്ള, അതിനെന്താ പറയുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വരാൻ. അത് പിന്നെ ഇരുപത്തിരണ്ടിനാണ് ഇവിടുന്നുള്ള പരിപാടി. അതായത് നമ്മൾ വീട്ടിൽ നിന്നുള്ള ചെറിയ ഒരു ഫങ്ഷൻ ഉണ്ടാകുമല്ലോ, അങ്ങനെയുള്ളൊരു ഫങ്ഷൻ. അതിനെന്ന പേരൊന്നും ഇട്ടിട്ടില്ല. ഹാൽദി മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം. എനിക്ക് ഹാൽദി ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതിന് പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പരിപാടി ഉള്ളതുകൊണ്ട് ഇവിടെ ജസ്റ്റ് ചെയ്തിട്ടോ നല്ല മണം. ഇനി നമുക്ക് അകത്തോട്ട് പോകാം. ഞാൻ എൻ്റെ ഫേവറേറ്റ് ടെറസിൻ്റെ മുകളിലേക്ക് പോകാം നമുക്ക്.
ടടങ് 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 ടടങ്. വൈഡിലിടാം. ഓക്കെ, ഇതാ ഇവിടെയാണ് പ്യന്തലിന്റെ എൻഡ് വരുന്നത്. ഇവിടേക്കൊന്നുമില്ല. ഓ, ഇതെന്റെ ചൊറി പിടിച്ച കസേര. ആ ഇത് ഹും. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഞാനിങ്ങനെ റിലാക്സ് ചെയ്ത്. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. പക്ഷെ ഇത് മിസ് ചെയ്യല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് വിഷമം. ഇതെന്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്. ഇവിടെ താഴെ. ഓക്കെ, അധികം സ്മെല്ല് ചെയ്ത രാവിലെ തന്നെ എന്താവും. പിന്നെന്താ ഇന്ന് ഇനിയിപ്പോൾ എന്താ ഇതിലെന്തൊക്കെ ഞാൻ ആഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്ക് പുറത്ത് പോകാനുണ്ട്, കുറച്ച് ആവശ്യമുണ്ട്. അത് ഇതിൽ ഞാൻ നോക്കിയിട്ട് ആഡ് ചെയ്യാം. പിന്നെ വേറെ എന്താ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ആർക്കറിയാം. രാവിലെ ആയിട്ടല്ലേ ഉള്ളൂ. നോക്കാം നമുക്ക്. ഓ, കാക്കയൊക്കെ കേക്കയെന്ന് ചെല്ലുന്നുണ്ട്. ഇവിടെ ഇറങ്ങാനുള്ള കല്ലെവിടെ പോയി കാണുന്നില്ലല്ലോ. ഇവിടുന്ന് ഞാൻ വീഡിയോസൊക്കെ എടുക്കലുണ്ട്. വീഡിയോസിലൊക്കെ കാണും. വീഡിയോസൊക്കെ കാണുന്നവരുണ്ടേ മനസ്സിലാവും. ട്രാൻസിഷൻ വീഡിയോ കഴിഞ്ഞ ദിവസം സാരിയിൽ ഉള്ളതൊക്കെ ഞാൻ ഇവിടുന്ന് എടുത്തത്. ശോ, എനിക്കിനി ഇവിടെയൊക്കെ മിസ് ചെയ്യല്ലോ. ഇതാണ് എന്റെ ഫേവറേറ്റ് സ്പോട്ട്. ഞാൻ ഇവിടെ വന്നായിരിക്കും. നല്ല രസം ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ. ഈ ഒരു മരം ഉള്ളത് കൊണ്ട്, ഇതാ ബേക്കിലത്തെ മരം ഉള്ളത് കൊണ്ട് നല്ലൊരു തണലുണ്ടാവും. പിന്നെ നല്ല ആകാശമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാലോ, നല്ല സുഖല്ലേ. ഞാൻ പറയുന്നതൊക്കെ സൗണ്ട് ഉണ്ടോ? എനിക്കിന്ന് സൗണ്ട് പുറത്തും വരുന്നില്ല. ഓക്കെ, ഇനി ഞാൻ പോയിട്ട് പല്ലൊക്കെ തേക്കട്ടെ. കുളിക്കണം, പക്ഷേ മടിയാണ്. തല കുളിക്കൂല. തല എന്തായാലും ഞാൻ ഇന്ന് കുളിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാം. എനിക്കെന്തായാലും പുറത്ത് പോകണ്ടല്ലോ, ആ ടൈം ആകുമ്പോഴത്തേക്ക് കുളിക്കാം. അതുവരെ ഇങ്ങനത്തെ ഒക്കെ വിശക്കുന്നു. ഞാൻ ഇന്നലെ താഴേക്ക് പോവാം. ഇന്നലെ ഞാൻ ഇവിടെ ഉം. ഓ ഇന്നലെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങിയത്, പക്ഷെ വിശക്കുന്നു. ഇനി നമുക്ക് പോയി പല്ല് തേച്ചിട്ട് വരാം. ചായ ആവുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് പല്ല് തേക്കട്ടെ. ഇത് ഞങ്ങൾ ഈ അടുത്ത് എക്സ്റ്റെൻഡ് ചെയ്തെടുത്ത കിച്ചണാണ് കേട്ടോ. ഒക്കെ അലങ്കോലായി കിടക്കും. കുഞ്ഞമ്മേ, എന്താ ഇതെന്തിനാ? അതിന് മൂടാനോ?
അല്ല അല്ല,
ഉം.
കുട്ടിയും വെള്ളം തിളപ്പിക്കാതെ.
ഉം.
പിന്നെ അത് വേറെന്താ? അപ്പം ഇനി പല്ല് തേച്ചിട്ട് കാണാം ഗൈസ്. ഇനിയൊരു പല്ല് തേപ്പിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കില്ല. കുറേ നേരമായി പറയുന്നത് പല്ല് തേച്ചിട്ട് കാണാം, പല്ല് തേച്ചിട്ട് കാണാം. എന്നിട്ട് ഞാൻ ഇതും കൊണ്ട് ഇങ്ങനെ നടക്കുക ഇവിടുന്ന്. അപ്പം ബൈ ഗൈസ്, പല്ല്. എൻ്റെ പുതിയ ചെരുപ്പം മൊത്തം പെയിൻ്റായി. ഇതിൽ പോവുണ്ടാവും, പോവോ? പോവായിരിക്കും കരുതുന്നു. പല്ല് തേക്കുന്ന ടൈമിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മുടെ ലിപ്പിലൊക്കെ ഡ്രൈ ആവുക, അതുപോലെ ഈ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബ്രഷ് ചെയ്ത് ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡെഡ് സ്കിൻസൊക്കെ അങ്ങ് പോവും. അപ്പോൾ ലിപ്പ് കുറച്ചുകൂടി ഒരു ഇതായിട്ട് നിൽക്കും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലിപ് ബാമും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു നല്ലതായിരിക്കും. ഞാൻ ചായ കുടിക്കട്ടെ. പ്ലേറ്റ് കഴുകി വെച്ചല്ലേ? ഞാൻ ഇത് വെക്കട്ടെ. ഓക്കെ, പറയില്ല ഗൈസ്, എന്തോന്ന് പറയണമെന്ന് വിചാരിച്ചല്ലോ, മറന്നുപോയി. എന്താ പറയുക? ആ, ഞാൻ ഒരു പുതിയ ട്രൈപോഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിന് കല്യാണം കഴിഞ്ഞിട്ടായിരിക്കും വരികയെന്ന്. എനിക്ക് മേക്കപ്പൊക്കെ ചെയ്യുന്ന ടൈമിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അത് അപ്പോഴത്തേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്തായാലും ഇത് കഴിക്കട്ടെ, എന്നിട്ട് കാണാം നമുക്ക്. കല്യാണ വീട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒരു പ്രത്യേകത ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. പഞ്ചസാര ഭരണി, പഞ്ചസാര ചാക്ക്, പിന്നെ ദേ ഒരു ലോഡ് മിച്ചറും ഒരു ലോഡ് ഇതെന്താ വറുത്ത കായ. ആഹാ, ഇതിനകത്ത് കുറേ ഇതിനകത്ത് കുറേ ഈ ചാക്ക് തിന്നാ. ഓ എൻ്റെ പൊന്ന്, ഒരു ചാക്ക് കൂടിയിട്ട് കാണിച്ചു തരാം. ഈ ഒരു ചാക്ക് മുഴുവൻ ഇതാ ഈ ഒരു ഇത് ഇതെന്താ സംഭവം? ഇനിയുണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. പഞ്ചസാര, ചായപ്പൊടി, വറുത്ത കായ, പിന്നെന്താ മിച്ചറ്. ഓ സീൻ.
ബേക്കറി ഐറ്റംസ് ഒക്കെ മാറ്റണമല്ലേ? ഇനി വല്ല ജിലേബി, ജാഗരി, ഒരു ചാക്ക് ജിലേബി, ഒരു ചാക്ക് ജാഗരി. ഇനി ചായയും കൂടിയും കുടിച്ചിട്ട് വേണം നമുക്ക് സ്കിൻ കെയർ ചെയ്യാം. സ്കിൻ കെയർ എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത്തിരി മോയ്സ്ചറൈസറും സൺസ്ക്രീനും മറ്റേ കുറച്ച് ലിപ് ബാം ഇട്ടിരിക്കണം. കല്യാണപ്പെണ്ണായിപ്പോയില്ലേ ഗൈസ്? എനിക്കിതൊന്നും ഇട്ട് വെക്കാനൊന്നും ഇഷ്ടമല്ല. മേക്കപ്പ് ഇടാനും സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ മടിയാണ്, എന്തോ അത്ര ഇൻട്രസ്റ്റും ഇല്ല. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മടി പോലെ, ഒരു ഉറക്ക് വരലൊക്കെ. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് സ്കിൻ കെയർ ചെയ്ത് നോക്കാം. ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഉറക്കു വരുന്നു. കുറേ ദിവസമായി മര്യാദയ്ക്കൊന്നും ഉറങ്ങിയിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് മര്യാദയ്ക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. ഓരോ ആവശ്യങ്ങളുള്ളതുകൊണ്ട് ഇങ്ങനെ ട്രാവലും ചെയ്ത് ഉറങ്ങാനും പറ്റുന്നില്ല. രാവിലെ എണീക്കുകയും വേണം. സീനാണ്. ഇന്നലെ ഫോട്ടോഷൂട്ടിനൊക്കെ പോയ ടൈമിൽ എനിക്ക് ഉറക്കം വന്നിട്ട് രക്ഷയില്ല. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം, പിങ്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇന്നലെ ഒരു ലിപ് ഗ്ലോസ് വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതല്ലേ പിങ്ക്. ഞാൻ രണ്ട് റെഡും വാങ്ങിയിട്ടുണ്ട്, ഇതിൻ്റെ പിങ്കും വാങ്ങിയിട്ടുണ്ട്. റെഡ് ഇന്നലെ ഇട്ട് നോക്കി, ഇന്നലെ വന്നിട്ടുള്ളത് എനിക്കിഷ്ടമായി. പിങ്ക് എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഇനി ഒന്ന് ലിപ് ഗ്ലോസും കൂടി ഇട്ട് നോക്കട്ടെ, എന്നിട്ട് നല്ലതാണെങ്കിൽ അതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും. റെഡും ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാനതിൻ്റെ റിവ്യൂ പറയുന്നതായിരിക്കും. ഇതേതാ കളറ്? ഇതിൻ്റെ കളറൊക്കെ ഇവിടെ റെഡ്, ഇത് റെഡാണ്, ഇപ്പോൾ പിങ്ക് മറ്റേത്. ഓക്കെ, this one ഇതൊന്നിട്ട് നോക്കട്ടെ. ഇന്നലെ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ അതാ വീഡിയോ ഇടുമ്പോൾ ഞാനിടാം. ചാച്ചു എനിക്കൊരു ലിപ്സ്റ്റിക് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ റെഡാന്ന് കരുതിയിട്ട് എടുത്ത് വന്നത്, പക്ഷേ ഞാനവിടെ റെഡാന്ന് കരുതിയിട്ട് എടുത്ത് വന്നത് പിങ്കായിരുന്നു ഗൈസ്. ഞാനിവിടെ എത്തിയപ്പോഴാണ് നോക്കിയത്. പക്ഷേ കുഴപ്പമില്ല, പക്ഷേ കുഴപ്പമില്ല, നമുക്കത് വെച്ച് അഡ്ജസ്റ്റ് ആക്കാം. എനിക്ക് ഉറക്കം വന്നിട്ടാട്ടോ, ഒരു മിനിറ്റ്. ഉറക്കം വന്നതിന് ചെറിയൊരു പ്രശ്നമുണ്ട്, മനുഷ്യനല്ലേ ഗൈസ്. ഉറക്കം വന്നില്ല, നട്ടപ്രാന്ത് എടുക്കുന്നു, തലയൊന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് നിൽക്കുന്നില്ല. ഇത്ര മതി, ലൈറ്റായിട്ട് മതി. എനിക്ക് ദേഷ്യം വരുന്നു ഉറങ്ങാനായിട്ട്, ഭ്രാന്തെടുക്കുന്നു. ഇപ്പം ഉറങ്ങാത് രണ്ട് ദിവസം കഴിഞ്ഞാൽ കല്യാണമാണ്. ഇപ്പം ഈ ഉറങ്ങാൻ സമയം.
കണ്ണാടി നോക്കിയിട്ട് മനസ്സിലാവില്ല, ഈ കണ്ണാടി നോക്കട്ടെ. ഓക്കെ, ലിപ് ഗ്ലോസ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇൻസൈറ്റിൻ്റെതാണ് വാങ്ങിയത്, ഇന്നലെ വാങ്ങിയിട്ടുള്ളൂ. ഇട്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. എന്തായാലും ഞാനൊന്ന് രണ്ട് മൂന്ന് ദിവസം നോക്കിയിട്ട് റിവ്യൂ പറയാം, നല്ലതാണോ അല്ലയോ എന്ന്. കൈ നോക്കൂ ഗൈസ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇനി ഞാൻ എന്താ എടുക്കുക? ഇനി ഞാൻ പേരാമ്പ്ര പോയിട്ടുണ്ട്, അതെങ്ങാനും എടുക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാം. റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വ്ളോഗ് എടുക്കുമ്പോൾ ടൈം കിട്ടൂല, അവരോടൊക്കെ സംസാരിക്കണ്ടേ. അപ്പോൾ നോക്കിയിട്ട് എടുക്കാം. എന്തായാലും ബൈ. കുറച്ചുകൂടി ഒന്ന് ഉറങ്ങട്ടെ ഗൈസ്. അല്ല ഉണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുണ്ടല്ലോ മര്യാദയ്ക്ക് നിൽക്കാനാവില്ല, അത്രയ്ക്ക് ഉറക്കിൻ്റെ ക്ഷീണമുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
എനിക്കത് പേരാമ്പ്ര വരെ പോകണം. അപ്പം ഞാൻ ജസ്റ്റ് പോയി കുളിക്കുകയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇനി ആ വ്ലോഗ് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് വേണം എനിക്ക് പേരാമ്പ്രയ്ക്ക് പോകാൻ.
വെളുത്തുള്ളി അല്ലേ പറഞ്ഞേ?
ഇതൊക്കെ
വെളുത്തുള്ളി പറഞ്ഞില്ലേനോ? ചെറിയുള്ളി.
ചോറ് മതി എനിക്ക്. എൻ്റെ ഡ്രസ്സിലാവുമോ? ചോറും ചിക്കനും. എനിക്ക് ചോറ് മതി. നല്ല ചൂടുണ്ട്. ഇങ്ങനെ ഫോൺ പിടിച്ച് കഴിക്കാനാവൂല. ഞാൻ കട്ട് ചെയ്യട്ടെ. ഓക്കെ, അങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട്. ഇനി ഞാൻ പോട്ടെ.
പേരാമ്പ്ര എത്തിയിട്ടുണ്ട്. എനിക്ക് ഫാൻസിയിൽ പോകണം, കുറച്ച് ബാംഗിൾസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. പിന്നെ ഒരു ഹെയർ എക്സ്റ്റൻഷനും വാങ്ങാനുണ്ട്. അതിന് മുന്നേ ഞാൻ ആദ്യം തന്നെ ബൊട്ടീക്കിലേക്കാണ് പോയത്. എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഡ്രസ്സും കൂടി ഒന്ന് എനിക്ക് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രീലക്ഷ്മി ബേക്കറിയിൽ പോയി. പിന്നെ ഒരു ഫ്ലവർ ഷോപ്പിലും കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. ദാ ഇവിടെ വെച്ചിട്ടാണ് എൻ്റെ കല്യാണ തലേ ദിവസത്തെ പ്രോഗ്രാം. അത് ഞാൻ കഴിഞ്ഞ ഏതോ ഒരു ഷോർട്സിലെങ്ങാനും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
പന്തലിൻ്റെ പണി ഇതേ ഇത്രയായി. വ്ലോഗ് എടുക്കേണ്ട കാര്യമൊക്കെ എന്നോട് മറന്നുപോയി. വൈകുന്നേരമായിട്ടുണ്ട്. ഓ, പണി നടക്കുന്നതുകൊണ്ടൊന്നും സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല. ചോറ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ചായ കുടിക്കാന്ന് കരുതി. ചോറ് ഇനി വൈകുന്നേരം അങ്ങ് കഴിക്കാം. ചോറ് കഴിക്കാൻ ഞങ്ങൾ പുറത്തു നിന്നെന്തോ കഴിച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ചോറ് വേണ്ട, ചായ കുടിക്കാം. ഇപ്പം സമയം ആറ് പന്ത്രണ്ടായി.
പന്തലൊക്കെ ഏകദേശം ഇട്ട് കഴിഞ്ഞ് ഇനി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളു, അതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. ഇത്ര നേരമായിട്ട് ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇനി പോയി ഫുഡ് കഴിക്കട്ടെ.
വിഷമമില്ല.
ഏ ഞാൻ പോകുന്നതിന് വിഷമമൊക്കെ ഉണ്ടോ?
അത് ദേശമുണ്ട്.
ഏ വീഡിയോയിൽ കൂടി പറ. എന്നാ
അത് ദേശമുണ്ട്.
ഞാൻ പോകുന്നേരം എന്റെ അച്ഛമോള, എൻ്റെ അച്ഛമ്മ.
അതൊന്നും ഇല്ലാണ്ട്
ഉം.
അതില്ലാണ്ട്
ഉം. അച്ഛമ്മോള് വരുമോ കല്യാണത്തിന്?
ആ കല്യാണത്തിനൊന്നും.
നൈറ്റ് വ്യൂ ഓഫ് കല്യാണ വീട്.